എത്ര പ്രാവശ്യം ഓഫാക്കി ഓണാക്കിയാലും സാധനം പക്കയായിട്ട് വരുന്നുണ്ട്. ഡിസ്പ്ലേ കുറച്ചായിട്ട് ചെറിയൊരു ഡിലേ ഉണ്ടെന്ന് വെച്ചാൽ കീ ഓണാക്കി ഈ ഒരു കിൽ സ്വിച്ച് ഓണാക്കുമ്പോൾ തന്നെ ഈ ഒരു മീറ്റർ ഓണായി വരേണ്ടത്, പക്ഷേ ഡിലേ ആണ്. ഇതിന് മുമ്പ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാൻ നേരത്ത് മീറ്റർ ഓൺ ആണെങ്കിൽ റീസ്റ്റാർട്ട് ആവുന്നത്, അത് ബാറ്ററി മാറിയപ്പോൾ തന്നെ മാറി. ഈ ഒരു ഇഷ്യൂ മാറാത്തതിന് കാരണം ഇതെന്താണെന്ന് കണ്ടുപിടിക്കാനുണ്ടായ ഇത്രയൊരു ഡിലേ ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം ശരിയാക്കാൻ പോവുകയാണ്. പൾസർ ബൈക്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതാണ്. പലരും തലകുത്തിയൊക്കെ നിന്നിട്ടും ഈ ഒരു പ്രശ്നം ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഡിസ്പ്ലേ ഡിലേ ഉണ്ടെന്ന് വെച്ചാൽ ബാക്കി ഈ ഒരു പോർഷനിലുള്ള ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ഡിമ്മും ബ്രൈറ്റും എല്ലാം പക്കാ വർക്കിംഗ് ആണ്. ജസ്റ്റ് ഈ ഒരു ടാക്കോമീറ്ററും ഈ ഒരു ഡിസ്പ്ലേ മാത്രമായിരിക്കും ഡിലേ ഡിലേ ആയിട്ടുള്ളത്. അപ്പോൾ അത് വണ്ടി ഒന്ന് ചിലപ്പോൾ സ്റ്റാർട്ടാക്കുമ്പോൾ തന്നെ വരും, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലച്ചൊക്കെ പിടിച്ച് ഫസ്റ്റൊക്കെ ഒന്ന് ഇടുമ്പോഴോ വണ്ടി ഒന്ന് അങ്ങോട്ട് കൊണ്ട് നീക്കുമ്പോഴൊക്കെ ഓണായി വരും. ചിലപ്പോഴത്തേക്ക് അപ്പോഴും ഓണായി വരില്ല, കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ ഓണായി വരും. ആ ഇപ്പോൾ റീസ്റ്റാർട്ടായി വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ ഒരു സംഭവം ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓണായി വന്നെങ്കിൽ ചിലപ്പോൾ അത് ഒരുപാട് നേരം കഴിഞ്ഞൊക്കെ ആയിരിക്കും ഓണായി വരണം. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ഇപ്പോൾ പെൻഡിങ് ആയിട്ട് ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ കറന്റ്ലി. ഞാൻ പിന്നെയൊക്കെ ഓണാക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഓണായി വരും. അത് ചില സമയത്ത് അങ്ങനെ ഡേ ലൈറ്റും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വണ്ടിയിൽ പ്രത്യേകിച്ച് വർക്കൊന്നും ഇടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഈ ഒരു സംഭവം എന്താണ് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ ഇത്രയും നാൾ ലേറ്റ് ആയിട്ട് മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് അഴിച്ചെന്ന് ശരിയാക്കുന്ന വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. ഈ ഒരു മീറ്റർ റീപ്ലേസ് ചെയ്യാതെ തന്നെ ഈ ഒരു പ്രോ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തത്. കാരണം ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ക്ലിപ്സൊക്കെ ഞാൻ ഒരുപാട് നാൾ മുമ്പ് എടുത്ത് വെച്ചതാണ്. ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു റിപ്പയർ ചെയ്യുന്നതിൻ്റെ അന്നെടുത്ത് വെച്ചതാണ്. പിന്നെ ചില കാര്യങ്ങളെ കൊണ്ട് എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അന്ന് തന്നെ ഞാൻ ശരിയാക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഇത് ഇടേണ്ട കാരണം വെച്ചാൽ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒന്ന് കമൻറ്റൊക്കെ അടിച്ച് ചോദിച്ചായിരുന്നു, ബ്രോ മീറ്ററിലെ വീഡിയോ എവിടെ വീഡിയോ എവിടെയെന്ന്. എൻ്റെ ഒരു വീഡിയോ കൂടി ഇത്രയും കാത്തിരിക്കുന്ന വീഡിയോ ഇത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ അത് ചെയ്യാതിരുന്നിട്ട് എനിക്ക് എന്തോ ഒരു ഗിൽട്ട്. ഞാൻ അത് ചെയ്യാൻ വേണ്ടി ലേറ്റായ കാരണം വെച്ചാൽ കുറച്ച് ബിസിയല്ല. ഞാൻ അന്ന് ഈ ഒരു പോർഷൻ ഇളക്കാൻ പാടാൻ കുത്തിപ്പൊളിച്ചാണ് എടുത്തത്. അപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു സാധനം വാങ്ങിക്കാൻ കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ഈ ഒരു സാധനോടെ പുതിയത് വാങ്ങിച്ചിട്ട് എല്ലാം കൂടെ ഒത്തയച്ച് സെറ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഒറ്റയച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒറ്റ അഴിപ്പിലെല്ലാം കഴിയും. പിന്നെ ഇത് പൊട്ടിയോണ്ട് ഞാൻ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു മീറ്റർ അഴിക്കുന്ന ഞാൻ ഇതിൽ അയച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ സംഭവം ഒന്നും കറക്റ്റ് എനിക്ക് അറിയില്ല. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴും എൻ്റെ തന്നെ വണ്ടിയുടെ ഫെയറിങ് അയക്കുന്ന ഞാൻ വണ്ടിയുടെ വീഡിയോസൊക്കെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് അയച്ചെടുത്തിട്ട് ഇനി കടയിൽ കൊണ്ട് സെറ്റ് ചെയ്തിട്ട് വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്തേക്കാം. ഞാൻ എന്തായാലും ഗൈസ് ഇടുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഇടും, പറ്റിക്കത്തൊന്നുമില്ല, അത് ഉറപ്പാണ്. അതല്ല മീറ്റർ അയക്കുന്ന വീഡിയോ ആരും ഇട്ടിട്ടില്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം മീറ്റർ ഒന്നും അങ്ങനെ എപ്പോഴും അയക്കുന്ന കാര്യമില്ല. ഞാൻ നോക്കിയിട്ട് ഈ ഒരു ഫ്ലാപ്പ് അഴിക്കണം, അതിന് ഈ ഒരു രണ്ട് അലങ്കി ബോൾട്ട്, അത് പിന്നെ ഇവിടത്തത് പൊട്ടിയല്ലോ, പിന്നെ ഇവിടെ രണ്ട് ഒരു റിവറ്റാണ് സെറ്റപ്പ് ഉണ്ട്, അതഴിക്കണം. പിന്നെ ഈ ഒരു ഫ്ലാപ്പ് അഴിക്കണം. ഇവിടെയും ഒരു അലങ്കി ബോൾട്ട് അതേപോലെ അപ്പുറത്തും ഉണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് രണ്ട് സ്ക്രൂ ഉണ്ട്. ഇത് ഊരാൻ വേണ്ടി കുറച്ച് ടാസ്ക്കാണ്, കാരണം ടൂൾസ് ഒന്നും കറക്റ്റ് നമുക്ക് ഇവിടെ ഇട്ട് പിടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നോക്കിയിട്ട് ഇവിടെ ഒരു അലങ്കി, അവിടെ ഒരു അലങ്കി, ബാക്കിയൊക്കെ അഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് നോക്കാം. അഴിക്കാൻ വേണ്ടി മനുഷ്യൻ എന്തോ ഒരു മടി, കാരണം ഇപ്പോൾ വൈബ്രേഷൻ ഒന്നുമില്ല, പക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഞാൻ ഊരിയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ അതേ ഒരു സെറ്റിങ് എനിക്ക് കിട്ടണമെന്നില്ല. ട്യൂബൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എത്ര സ്പീഡിൽ പോലും വണ്ടി ഒരു വൈബ്രേഷൻ പോലും ഇല്ലാതെ തന്നെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതഴിക്കാൻ വേണ്ടി ഈ രണ്ട് പീസും അഴിക്കാൻ വേണ്ടി ഈ ഒരു വൈസറൊക്കെ ഊരി എടുക്കുകയാണെങ്കിൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. കാരണം ഈ നമ്പർ പ്ലേറ്റൊക്കെ ഞാൻ കസ്റ്റമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ വെക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ നോക്കിയിട്ട് എന്തായാലും ഈ ഒരു പീസ് ഊരണമെങ്കിൽ ഈ ഒരു സ്ക്രൂ ഈ ഒരു അല്ലെങ്കിൽ ബോൾട്ട് ഇവിടെ അപ്പുറത്തെ ഊരണം. അത് മാത്രം ഊരി അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊന്ന് ഇളക്കി എടുക്കാൻ പറ്റുമെന്നെങ്കിൽ എന്തോന്ന് ബെറ്റർ ആയിരുന്നു. പിന്നെ ഇളക്കി എടുത്തിട്ട് എൻ്റെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, വേറെ കൂട്ടുകാരെ വണ്ടി വല്ലതും വിളിച്ചിട്ട് അവന്മാരെ വണ്ടി കൊണ്ടുപോയി ശരിയാക്കിയിട്ട് വരണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് രണ്ട് ഈ സ്വിച്ചസ് ഇപ്പോൾ വർക്കിംഗ് അല്ല. സ്വിച്ച് വർക്കിംഗ് അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിരിപ്പുണ്ടാണ് വർക്ക് ആവാത്തത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു മീറ്റർ ഈ ഒരു നീഡിൽ കുറച്ച് ബാക്കിലോട്ട് ഡിസ്പ്ലേസ് ആയിട്ടായിരുന്നു. അപ്പോൾ അത് അഴിക്കാൻ വേണ്ടി അഴിച്ചിട്ട് തിരിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ട് രണ്ട് ചെറിയൊരു ആണിങ്ങനത്തെ സാധനം ബാക്കി വന്നായിരുന്നു. ഞാൻ ഫുള്ള് നോക്കിയിട്ട് എവിടത്തെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ സ്വിച്ച് കുത്തി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ അകത്ത് ആണിന് രണ്ട് ഇട്ടില്ലെന്ന്. പിന്നെ അത് തിരിച്ച് വെച്ചില്ല. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇത് അഴിക്കുമ്പോഴത്തേക്ക് അതുകൂടെ എടുത്ത് വെക്കാമെന്ന്. പക്ഷേ അത് ഞാൻ എവിടെയോ വീട്ടിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്, സ്ഥലം എവിടെയെന്ന് മറന്നുപോയി. അതിന് കുറച്ച് ഞാൻ തപ്പി കണ്ടുപിടിച്ചിട്ട് അതുകൂടെ ഈ ഒറ്റ അഴിപ്പിൽ സെറ്റ് ചെയ്ത് വെക്കണം. അതില്ലെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിലെ ട്രിപ്പൊന്നും അങ്ങനെ ഇടാറൊന്നുമില്ല. ജസ്റ്റ് ഓഡോമീറ്റർ മാത്രം നോക്കിയാണ് കിലോമീറ്ററൊക്കെ നോക്കുന്നത്. പിന്നെ ഒരു ഐസ് ഈ ഒരു മീറ്റർ റീസെറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ടൈം കറക്റ്റല്ല കാണിക്കുന്നത്. അപ്പോൾ മീറ്റർ ശരിയാക്കി കഴിഞ്ഞാൽ ആ രണ്ട് ഇതുകൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ കറക്റ്റ് ടൈമൊക്കെ ഇതിൽ പിടിച്ചിടാൻ പറ്റും. ആ ഈ ഒരു വൈസർ ഊരാനാണ് ഒരു മടി. ഇതൊക്കെ കസ്റ്റമായിട്ട് ക്ലാമ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കൈ വെച്ച് കുറച്ച് ഒരു നാക്കിൽ വേണം ഇതെല്ലാം തിരിച്ച് വെച്ച് പിടിപ്പിച്ച് വൈബ്രേഷൻ ഒന്നുമില്ല സെറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ ഇപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് അടിക്കുന്ന ക്ലിപ്സ് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, അവൻ വരികയാണെങ്കിൽ അടിക്കുന്ന ക്ലിപ്സ് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറയേ ഉള്ളൂ. ഇത് അഴിച്ചിട്ട് കൊളാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മീറ്റർ നീഡിൽ ബാക്കിലൂടെയൊക്കെ ഇരുന്ന് ശരിയാക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ എവിടെയെങ്കിലും എൻ്റെ സ്ക്രീനിലെല്ലാം കൊടുത്തേക്കാം. ഇല്ല ഗെയ്സ്, അത് ഊരണമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ായാലും ഒറ്റയ്ക്ക് ഈ ഒരു സാധനം ഊരിയെടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചെനിക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ ആയിട്ടൊരു അലങ്കി ബോൾട്ടുണ്ട്, അത് ഊരണം. പിന്നെ വൈസർ ഊരിയാലേ ഊരിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി എന്തായാലും ഊരാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട് വരും. അപ്പം തൊട്ട് ഊരുന്ന വീഡിയോസും ഞാൻ കാണിക്കുന്നതായിരിക്കും. ആദ്യം ഈ വൈസർ ഊരിയെടുക്കാം. ഈ വൈസർ ഊരാൻ വേണ്ടി ഈ രണ്ട് ബോൾട്ട് അയച്ചാൽ ഈ വൈസർ ഊരി എടുക്കാൻ പറ്റും. എന്നിട്ട് അകത്തെ വൈസർ ഊരി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു പീസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഊരി എടുക്കാൻ പറ്റൂ. പിന്നെ നമുക്ക് ഊരിയിട്ട് കാണാം. സെറ്റ് ചെയ്യുന്ന പാർട്സിനൊക്കെ ഒരു കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ആദ്യം തന്നെ എക്സ്ട്രാ ഹോൾട്ടാണ് വെച്ചേക്കുന്നത്. അത് ഇങ്ങനെ വല്ലതും വെച്ച് വേണം നമുക്ക് നൈസിനകത്ത് ഊരി എടുക്കാൻ വേണ്ടി. അപ്പോൾ കാണുമ്പോൾ ലുക്കാണെങ്കിലും മെയിൻ്റനൻസിൻ്റെ പാർട്ടിലോട്ട് വരുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന പാർട്സിനൊക്കെ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. പരിപാടിയിൽ ഏറ്റവും പാടുള്ള ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വൈസർ ഊരാൻ വേണ്ടി പിന്നെ എളുപ്പമോട് തോന്നുന്നു, വെക്കാൻ വേണ്ടിയാണ് കുറച്ച് ടാസ്ക്. അപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന സ്വന്തമായിട്ടൊക്കെ ഇത് അയക്കണമെന്ന് പ്ലാനുള്ളവർ മനസ്സിലാക്കണം. ഇത്രയും പാടൊക്കെ ഉണ്ട് ഇത് അയക്കാനും സെറ്റ് ചെയ്യാനൊന്നും. അല്ലാതെ പകുതി വെച്ച് അയച്ചു തുടങ്ങിയാൽ പണി കിട്ടും. ഇപ്പോൾ അല്ലാതെ കടയിൽ കൊടുത്ത് പണിയുന്നവരാണെങ്കിൽ ഇത് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കുറച്ചൊന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് ബാക്കി കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി ഇനി പണിയാം. ഊരി വെച്ച സ്ക്രൂവും ബോൾട്ടൊക്കെ കറക്റ്റ് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം തന്നെ തിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് സ്ക്രൂസൊക്കെ ഊരി വന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി ചെറിയ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. വൈസറിൻ്റെ അല്ലെങ്കിൽ ഒരെണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അന്ന് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഊരുന്നതേ ഉള്ളൂ. ഓക്കെ, അത് ഊരിട്ട് കാണാം. വൈസർ വായിച്ചെടുത്തിട്ടുണ്ട്. ഇത് അഴിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്, ആര് വെച്ചാൽ അഴിക്കാൻ പറ്റും. തിരിച്ച് വെക്കണമെങ്കിൽ ഏതൊക്കെ സ്ക്രൂ എവിടെയെന്നൊക്കെ അറിയണം. അപ്പോൾ ഞാൻ ചെയ്ത കണക്ക് ഊരിയ സാധനങ്ങൾ അതിൽ തന്നെ വെച്ചിട്ട് തട്ടാത്ത രീതിയിൽ മാറ്റി വെക്കണം, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ ആ വൈസർ അഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ഒറ്റ പീസ് ഇതുവരെയൊക്കെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഗൂഗിളിലൊക്കെ അതിൻ്റെ സ്പെയർ നോക്കിയപ്പോഴാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യമേ അയച്ചിട്ടുണ്ട്. വൈബ്രേഷൻ വരാതിരിക്കാനാണ് ഈ ട്യൂബൊക്കെ വെച്ചേക്കുന്നത്. ഇതൊക്കെ അയച്ചിട്ട് തിരിച്ച് പക്കായിട്ട് സെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നല്ല രീതിക്ക് വണ്ടിക്ക് വൈബ്രേഷൻ ആവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ വണ്ടിക്ക് ഒട്ടും വൈബ്രേഷൻ ഇല്ലെന്ന്. ഇതാണ് ആ വൈസറില്ലാത്ത ലുക്ക്. എന്തോ ഒരു കിരീടം പോയ ഫീൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമുക്ക് ഇത് വെച്ച് അത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത് ഊരിയെടുക്കാൻ നോക്കാം. ഇനി മോസ്റ്റ് എല്ലാം അയച്ചിട്ടുണ്ട്. ഇത് ഇത് ഇവിടത്തെ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് അത് അയച്ചിട്ടുണ്ട്, ഇവിടത്തത് ഇതെല്ലാം അയച്ച് വെച്ചതിന് ശേഷം ഇതും രണ്ട് ലൂസാക്കി വെച്ചേക്കേണ്ട സൂര്യ എടുത്താൽ മതി. ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാല് സ്റ്റാറിൻ്റെ സ്ക്രൂഫ് അയച്ചെടുക്കണം. ഇത് കുറച്ച് ടാസ്ക്കാണ്, ഞാൻ വീഡിയോ എടുക്കുന്നില്ല, അയച്ചതിന് ശേഷം കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് ഇത് ഊരിയെടുക്കാൻ വേണ്ടി. വലിയ സ്ക്രൂ ഡ്രൈവിൻ്റെ തിറങ്ങില്ല. അപ്പോൾ ഈ സാധനം അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്ക്രൂസൊക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി കറക്റ്റ് ഈ രണ്ടെണ്ണം നാലെണ്ണം അവിടെ ഇട്ടിട്ടുണ്ട്, ഇതിവിടെ ഇട്ടിട്ടുണ്ട്. എല്ലാം കറക്റ്റ് സ്പെസിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് പിന്നെയും കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ വൻ പരാജയമാവും. അതുകൊണ്ട് അനങ്ങാത്ത രീതിയിൽ അവിടെ എല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്. അറ ഇനി ഒരു മീറ്റർ അഴിച്ചെടുത്താൽ മതി. അന്ന് ഞാൻ ഇടിച്ച വീഡിയോയിൽ ഞാൻ ഇടിച്ചിറക്കി വെച്ചതിൻ്റെ കുഴപ്പമാണ്, ഇതൊന്നും വീണിട്ടില്ല. എന്തോ ഭാഗ്യത്തിനാണ് ഈ മീറ്റർ ഊരിപ്പോരുന്നത്. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വല്ലതും വെച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് വെള്ളം ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സാധനം നമ്മൾ നേരത്തെ ഇടാൻ മറന്നത്. നേരത്തെ ഇല്ല, ഒരുപാട് നാളുകൾക്ക് മുമ്പ്. ഇപ്പോൾ എന്തായാലും അത് രണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം ചെറുതായിട്ടൊന്ന് പണിയിട്ടെന്നാണ് തോന്നുന്നത്. ഈ ഒരു മീറ്റർ ഈ ഒരു ഹോൾഡറിൽ സെറ്റ് ചെയ്തേക്കാൻ വേണ്ടി മൊത്തം മൂന്ന് ബോൾട്ടുണ്ട്. അടിയിലത്തതും ഇവിടത്തെ നമ്മൾ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംഭവം ഫ്ലിപ്പാവുന്നു, കറങ്ങി ഊരി വരുന്നില്ല. ഇത് മിക്കവാറും ഒടിച്ചല്ലോ അടിക്കേണ്ടതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഊരിട്ട് നോക്കാം. ഇനി മീറ്ററിൻ്റെ കണക്ഷൻസൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അത് ഇൻഡിക്കേറ്ററിലോട്ട് ഒരെണ്ണം പോകുന്നുണ്ട്, അത് റിമൂവ് ചെയ്യണം. പിന്നെ എന്തുണ്ട് താവോട്ടൊക്കെ എവിടെയായിട്ടൊക്കെ ആ ഇതുണ്ട്. ഇതൊക്കെ ഈ മീറ്ററിൻ്റെ മെയിൻ കണക്ഷൻസൊക്കെ റിമൂവ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓ, ഇത് മീറ്ററിൻ്റെ ആണല്ലേ. ഇത് റിമൂവ് ചെയ്യണം. എന്തൊക്കെ മീറ്ററിൻ്റെ ആയിട്ടുണ്ട് അതെല്ലാം റിമൂവ് ചെയ്യണം. പിന്നെ അതേ കണക്ക് ഇടത് സൈഡിലോട്ടും ഈ ഒരു ഈ മീറ്റർ ആൾമോസ്റ്റ് ഇതിലുള്ള എല്ലാ വയറിങ്ങുമായിട്ടും കണക്റ്റഡാണ്. എല്ലാം ഊരിയിട്ട് തിരിച്ച് വെക്കാൻ നേരത്തും അതെല്ലാം കൊടുത്തിട്ടുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഡബിൾ പണിയാണ്. പിന്നെ അതെല്ലാം ഒന്നേ നൂരി സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. ഇത് പൊട്ടിച്ചെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരെണ്ണം വലിച്ചു കീറിയാണ് എടുത്തത്. കിട്ടിയ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രെഡ് പോയതുകൊണ്ട് തന്നെ ഈ സാധനം ചുമ്മാ കറങ്ങുന്നേ ഉള്ളൂ, അല്ലാതെ നമ്മൾ നോക്കിയിട്ടും കറങ്ങിയില്ല. അപ്പോൾ ഇതിവിടെ അടിഭാഗത്തിന് പൊട്ടിച്ചാണ് എടുത്തത്. ഈ പൊട്ടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പുറത്ത് രണ്ടെണ്ണം സൈഡിൽ മാത്രമേ സാധനമുള്ളൂ. ഇത് പൊട്ടിയാലും കുഴപ്പമില്ല, നമ്മളെ ചെറുക്കൻ്റെ പഴയ മീറ്റർ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡാമേജ് എന്ന് വെച്ചാൽ ടോപ്പിലെ ഈ ഒരു കവർ മാത്രമാണ്. അപ്പോൾ ഈ അടിഭാഗം നമുക്ക് എന്തായാലും എടുക്കേണ്ടി വരും. ഞാൻ അന്നെടുത്തപ്പോഴേ ഇവിടെ വളച്ചൊക്കെയാണ് വെച്ചത്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. സാധനമാണ് പൊട്ടിയത്. അപ്പോൾ ഈ അടിയിലത്തെ പീസ് മാത്രം വേറെ ഫ്രണ്ടിൻ്റെ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ വാങ്ങിക്കോട്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ പൊട്ടിയ പീസ് കൊണ്ട് ഇനി നേരെ എൻ്റെ ചെറുക്കൻ വന്നിട്ടുണ്ട്. നേരെ ഇനി പുറഞ്ചൂടെ വീട്ടിൽ പോയി സാധനം എടുത്തിട്ട് വേണം ബാക്കി സെറ്റ് ചെയ്യാൻ വേണ്ടി. ക്യാമറ ഒന്നും സെറ്റ് ചെയ്യുന്നില്ല, ആകെ പണിത് ഊപ്പാട് വന്നിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ ചെറുക്കൻ പൊറിഞ്ചു നമുക്ക് സാധനം എത്തിച്ചു തന്നിട്ടുണ്ട്.
എന്നെ ഒന്ന് പിടിച്ച് വീടിടല്ലേ ചേട്ടാ.
ഇല്ല ഇല്ല ചേട്ടാ, നമ്മളെ ചെറുക്കൻ ഷൈൻ രാജ് വഴി നമുക്ക് പൊറിഞ്ച് സെറ്റ് ചെയ്ത് തന്ന മീറ്റർ. അപ്പോൾ ഇത് ഇതിനെക്കാട്ടി നീറ്റാണ്. പിന്നെ ഇതിൽ ഉള്ള പ്രശ്നം എന്തെങ്കിലും കാണിച്ചു തരാം. ഇതിൽ ഈ ഒരു സ്ക്രൂ ഒടിഞ്ഞിട്ടുണ്ട്. ഇതിൽ ആ സാധനമുണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീറ്ററിൻ്റെ ഈ ഡിസ്പ്ലേ ഒക്കെ തേങ്ങ കണ്ട് ഇവിടെ മൊത്തം പൊട്ടിയതാണ്. അപ്പോൾ ഈ ഒരു ബാക്ക് പാർട്ട് എടുത്തിട്ട് ഇതിൽ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ എന്താണ് പ്രശ്നം അതുപോലെ ശരിയാക്കിയിട്ട് വേണം വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യാൻ. ഇനി നമുക്ക് കടയിൽ ചെന്നിട്ട് കാണാം. പിന്നെ ഈ ഒരു പ്ലാൻ ചീറ്റിപ്പോയിട്ടുണ്ട്. കാരണം ഇതിന് രണ്ടിൻ്റെ അടപ്പ് വ്യത്യാസമുണ്ട്. ഇത് ബി എസ് ഫോറിൻ്റെ ബി എസ് ത്രീയുടെ ആണ്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ആറ്റിങ്ങൽ I T ആണ്. ഐ ടിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. സൂര്യ ടെക് എന്നാണ് കടയുടെ പേര്. അപ്പോൾ നമ്മൾ മീറ്റർ ഇപ്പോൾ പണിയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതില്ലാതെ വെക്കേണ്ടി വരും. ഞാനും നമ്മളെ ഷൈൻ രാജും വെളിയിൽ വെയിറ്റിംഗ് ആണ്. ആ സാധനം പണിയുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ട്രേഡ് സീക്രട്ട് പോവും. സംഭവം ഇതിൻ്റെ ഇന്റേണൽ I C unit അങ്ങനെ എന്തോ സാധനം പോയതാണ് ആ പണിയുന്നത്. അപ്പം ഞാൻ കാണിച്ചിട്ട് പ്രത്യേകിച്ച് എനിക്ക് യൂസൊന്നും വരാൻ പോകില്ല, കാരണം അതിനെപ്പറ്റി അറിയാവുന്നവർക്കേ ഉള്ളൂ. എനിക്കത് കണ്ടാലും ഒന്നും മനസ്സിലൊന്നും ആവില്ല. അപ്പോൾ അത് പണിത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. മീറ്ററൊക്കെ ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. ബാക്കി നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ സാധനം കൊണ്ട് വീടെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ കുറച്ചൊന്ന് ലെന്തിയായിരിക്കും. നേരത്തെ ആ മീറ്ററൊക്കെ എടുത്ത് ഫ്ലോപ്പായെന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്കുള്ളവരും അങ്ങനെയൊന്നും കാണിക്കില്ല, പണിത് സെറ്റായതിലേ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും കഷ്ടപ്പാടും ഇതുപോലെ പണിയെടുക്കുമ്പോഴായിരിക്കും ഒന്നിൻ്റെ പിറകെ പിടിച്ച് പിടിച്ച് അടുത്തടുത്ത പണികൾ വരാൻ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ സ്വന്തമായിട്ട് പണിയുന്നെങ്കിൽ അതിനും പണിയാണ്. അതെല്ലാം കൂടെ മനസ്സിലാക്കണമെന്നുള്ളത് മാത്രമാണ് ഞാൻ വീഡിയോ എന്തായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാം. കടയിൽ കൊടുത്തു പണിയുന്നവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൽ ഒരു കാര്യം ചെയ്യാനുണ്ട്. മീറ്ററത്തെ പരിപാടി ഫ്ലോപ്പ് ആയിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഇരിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്കെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന കുറച്ച് എം സിയിൽ വെച്ചിട്ട് ആ പഴയ ബോൾട്ട് ഇതിലിരിപ്പുണ്ട്, അതിൽ എടുത്ത് ഇതിലോട്ട് വെച്ചതിന് ശേഷം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ചോറെല്ലാം കഴിച്ചിട്ടൊന്ന് ബാക്കി സെറ്റ് ചെയ്യാം. എം സിയിൻ്റെ പരിപാടിയും ഫ്ലോപ്പായിട്ടുണ്ട്. ഞാൻ മുകളിൽ പ്ലെയറിട്ടും താഴെ സ്പാനറൊക്കെ പിടിച്ച് നോക്കി, ഇതിൻ്റെ ത്രെഡ് പോകുന്നില്ല, അത് ഊരുന്നില്ല. അപ്പം അമ്മാതിരി ടൈറ്റാണ് ഈ സാധനം ഇരിക്കുന്നത്. വെറുതെ എല്ലാം അഴിക്കാൻ നോക്കിയപ്പോൾ അതിൽ നിന്ന് ഇത് ഇളവി ചുമ്മാ കിടന്ന് കറങ്ങിക്കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഒരു സാധനം എനിക്ക് നേരത്തെ കറക്കി എടുക്കാൻ പറ്റാത്തത്. ഇപ്പം ഇനിയിപ്പോൾ അതൊന്നും ചെയ്യുന്നതൊന്നുമില്ല. ഈ എം സിയിൽ വാങ്ങിച്ച പൈസ പത്ത് രൂപ വേസ്റ്റായി. കുഴപ്പമില്ല, എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി എടുത്ത് ബാക്കി സെറ്റ് ചെയ്തിട്ട് എല്ലാം വർക്കിംഗ് ആണോ നോക്കാം. ആദ്യം മീറ്ററിൻ്റെ കണക്ഷൻസൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാ സ്ഥലത്തും കൊടുക്കണം. അതിന് ഈ രണ്ട് ഇതൂടെ വെച്ചിട്ട് എല്ലാ സാധനവും വർക്കിംഗ് ആണോ നോക്കിയതിന് ശേഷം വേണം ബാക്കിയൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി. അല്ല ഫുള്ള് സെറ്റ് ചെയ്തിട്ട് വർക്കിംഗ് അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇരട്ടി പണിയാവും. മീറ്ററിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ internal I C I C I C പോയതായിരുന്നു. അപ്പോൾ ഇത് ശരിയാക്കിയ ഷോപ്പിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും അവിടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒരു ശരിയാക്കി എത്രയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം കുറച്ച് പേര് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലിൻ്റെ അക്കൗണ്ട് ബയോയിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി എനിക്ക് ഇൻസ്റ്റ വന്ന് മെസ്സേജ് കഴിഞ്ഞാൽ റേറ്റും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം ഞാൻ തരാം. അങ്ങനെ ഇപ്പോൾ എല്ലാം ഓസ്റ്റിന് കൊണ്ടുപോകണ്ട. കാരണം ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നെങ്കിൽ എനിക്കും എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ട് ഇട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിനി സെറ്റിങ്ങിലോട്ട് കടക്കാം. കണക്ഷനെല്ലാം തിരിച്ചാണെങ്കിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഈ കളർ വ്യത്യാസം നോക്കണ്ട. ഈ ഇൻഡിക്കേറ്ററിൻ്റെ സ്ലോട്ട് ഞാൻ പ്രാവശ്യം മാറിയപ്പോൾ ഈ ഒരുങ്ങിട്ടില്ലല്ല, ആ ഇൻഡിക്കേറ്ററിൻ്റെ കളർ കറക്റ്റ് കിട്ടിയില്ല, അതാണ് അങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇതെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ഇവിടെ രണ്ട് മെയിൻ ഒരു വലിയൊരു അഡാപ്റ്ററും ഉണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു പീസും ഉണ്ട്, അത് രണ്ട് കൊടുക്കണം. പിന്നെ എല്ലാം കൊടുത്തിട്ടും അപ്പോൾ തന്നെ താഴെ നിന്ന് നമ്മുടെ ഈ ഒരു സ്പീഡ് സെൻസറിൻ്റെ കേബിളുണ്ട്, അതും തിരിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളെ ഓഡോമീറ്ററും സ്പീഡോമീറ്ററും ഒന്നും വർക്ക് ആവില്ല സെറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാം സെറ്റ് ചെയ്ത് വർക്കിംഗ് ആണോ നോക്കിയതിന് ശേഷം മാത്രം എല്ലാം സെറ്റ് സ്ക്രൂസൊക്കെ ഇട്ട് ഫെയറിംഗ് എടുത്ത് വയ്ക്കാൻ നോക്കുക. ഈ ഒരു മീറ്റർ വരെ ഞാൻ ഇപ്പോൾ ചുമ്മാ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, ഇതിൻ്റെ സ്ക്രൂസും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ഞാൻ ഊരുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് വളഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ നൂത്ത് പക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എം സിയിൽ മാച്ചത് വേസ്റ്റ് അത് കണക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഇത് ഓണെങ്കിലും ആവുന്നുണ്ടോ എന്ന് നോക്കാം. നോക്കാൻ പോവുകയാണ്. ഏ കേസ് മൊത്തത്തിൽ അടിച്ചു എന്നാണ് കേസ് തോന്നുന്നത്. ശരിയാക്കി ഗൈസ്, നമ്മളോടാ കളി നല്ലതാക്കി സന്തോഷം വരുന്നുണ്ട്. സംഭവം ഈ പ്ലഗ് ഞാൻ കൊടുത്തത് കറക്റ്റ് ടൈറ്റ് ആയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് തള്ളി ടൈറ്റ് ചെയ്തപ്പോൾ സാധനം ഓണായി വന്നിട്ടുണ്ട്. ഞാനും ചെറുതായിട്ട് പേടിച്ചു, പരിപാടി ഫ്ലോപ്പ് ആയിട്ടുണ്ട്, ഫ്ലോപ്പ് ആയെന്ന്. എന്തൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ പണി കിട്ടിയാലും സ്വന്തമായിട്ട് പണിത് ഈ വണ്ടി ഒന്ന് ഓണായി വരുമ്പോൾ ഉള്ള ഫീല് വേറെ തന്നെയാണ്. ഇപ്പം കറക്റ്റ് ഞാൻ അനുഭവിച്ചു. ഞാൻ ഇനി ഒന്നേന്ന് എങ്ങനെ കടയിൽ വരെ എത്തിക്കും എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇപ്പോൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സാധനം പക്ക വർക്കിംഗ് ആയിട്ട് ഇപ്പോൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട് സാധനം. എത്ര പ്രാവശ്യം ഓഫാക്കി ഓണാക്കിയാലും സാധനം പക്കയായിട്ട് വരുന്നുണ്ട്. ഇതെന്തോ ഇങ്ങനെ ഇങ്ങനെ തന്നെ ആക്കിക്കൊണ്ടേ ഇരിക്കാനങ്ങ് തോന്നുന്നു. കുറേ നാൾക്ക് ശേഷമാണ് എപ്പോഴും ഓണായി വരുന്ന സെറ്റപ്പ് കാണുന്നത്. നമുക്ക് ബാക്കി എല്ലാം കൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാ സംഭവവും വർക്കിംഗ് ആണോ നോക്കിയിട്ട് ബാക്കി സെറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാം. നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഇടത്തോട്ടുള്ള കത്തുന്നുണ്ടോ എന്ന് നോക്കണം. അത് കത്തുന്നുണ്ട്. വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ വലത്തോട്ടുള്ളത് കത്തുന്നില്ല, ഇല്ല. അതിൻ്റെ അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഈ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇനി നോക്കാം. ഇപ്പോൾ വലത്തോട്ടും ഇടത്തോട്ടും എല്ലാം കത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൺ ഹോൺ വർക്കിംഗ് ആണ്. പിന്നെന്തൊക്കെ ചെയ്യണം? ആ പാർക്ക് പാർക്ക് വർക്കിംഗ് ആണ്. ഞാൻ പിന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നോ പണി കിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടിയതാണ്, ഒന്നേ നേരത്ത് വെക്കണം. ഇനി ഹൈ ബീമും ലോ ബീമും നോക്കാം. ഇപ്പോൾ വണ്ടി ഹൈ ബീമിലാണ് കിടക്കുന്നത്, ഇപ്പോൾ ലോ ബീമിലാണ് കിടക്കുന്നത്. അതും മീറ്ററിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഹൈ ബീം ഇടുന്ന സമയത്ത് ഇഞ്ചക്ടർ ഓണാവുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അതിൻ്റെ അകത്തൊരു ഫാനുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ഈ എൽ ഇ ഡി ബൾബിൽ വരുന്നതായിട്ട് എൽ ഇ ഡിയിൽ. അപ്പോൾ ഇപ്പം ഏകദേശം ഞാൻ എല്ലാം നോക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത പണി വരില്ലെന്ന്. ഇതെല്ലാം കൂടെ കത്തിച്ചിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓണാവില്ല. പിന്നെ ഇതിലിപ്പോൾ ബി എസ് ത്രീ വണ്ടിയാണ്, സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റൊക്കെ ഓണാക്കാൻ പറ്റും. നിങ്ങൾ ചിലർക്ക് ഡൗട്ട് തോന്നും. ഇതിൽ ഒരുങ്ങി ചെറിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. കാരണം L E D bulb set ചെയ്യണമെങ്കിൽ അത് ചെയ്യണം. ഇപ്പോൾ എനിക്ക് കീ ഓണാക്കി കഴിഞ്ഞാൽ തന്നെ ഈ ലൈറ്റും കാര്യങ്ങളും എല്ലാം എനിക്ക് ഓണാക്കാൻ പറ്റുന്ന സെറ്റപ്പിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അതെന്താണെന്ന് ചോദിക്കരുത്, എനിക്കറിയില്ല. എങ്കിലും ഷോപ്പിൽ ചെന്നിട്ട് ചെയ്തു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഞാൻ ചെയ്തു തരും. ഇനി നമുക്ക് ബാക്കി സെറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് കാണാം. കുറയുന്നൊരു കാര്യമാണ്, അഴിക്കുന്നതിനെക്കാട്ടി പാടാണ് തിരിച്ചെല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സാധനം ഇല്ലെങ്കിൽ ഇവിടെ രണ്ടെണ്ണോ അപ്പുറത്ത് രണ്ടെണ്ണോ സ്ക്രൂസ് അഴിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബാക്കിയെല്ലാം ഈസിയാണ്. ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലാപ്പും വൈസറും അതിൻ്റെ പഴയ വൈസറോടെ മാത്രം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വർക്ക് ഗൈസ്. അപ്പോൾ വർക്ക് കഴിഞ്ഞ് എല്ലാം പക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് കുറച്ച് അല്ലറെല്ലാം പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തമായിട്ട് പണിത് വണ്ടി ഒന്ന് ശരിയാക്കി എടുക്കാൻ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ പുതിയ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പോലും കിട്ടില്ല. പിന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുപിടിക്കുന്നവർ ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് നന്നായിരിക്കും. കാരണം ഈ പണി എപ്പോൾ വേണോ ആരെ വണ്ടിയിൽ വേണോ വരാം. പിന്നെ ഇത് എൻ എസിനും എസിനും ആർ എസിനും പൾസറിൻ്റെ എല്ലാ സീരീസിലും മിക്കുള്ളതിലും ഉണ്ട്. പിന്നെ വേറെ വണ്ടിക്കുണ്ടോന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ എനിക്ക് നേരത്തെ മെസ്സേജ് അയച്ച് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഓർപ്പിച്ച രണ്ടു പേരുണ്ട്, അവർക്കൊക്കെ വലിയൊരു thanks പറയുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ റേറ്റിൻ്റെ കാര്യം, റേറ്റിൻ്റെ കാര്യം കടയിലെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഇൻസ്റ്റാ I D follow ചെയ്തിട്ട് അതിൽ മെസ്സേജ് അയക്കണം. അതിൻ്റെ ഐ ഡിയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ട് ബയോത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.